കറിവേപ്പിലയൊക്കെ നല്ല തോനെയിട്ട് നല്ല പച്ച കളറിയിരിക്കുന്ന നല്ല നാടൻ രസത്തിൻ്റെ ഒരു റെസിപ്പിയാണാവേ. അപ്പോൾ നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിനല്ല, അതിനേക്കാളും കുറച്ചുകൂടി പുളി എടുത്തിട്ടുണ്ടേ. നമുക്ക് എന്തോരം രസം ആവശ്യമുണ്ടോ അതിനാവശ്യമുള്ള പുളി എടുക്കാവേ. അപ്പം പുളി ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച്, പച്ചവെള്ളമാണേ, പച്ചവെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ഞെവിടിയിട്ട് ഒന്ന് അടച്ച് വെച്ചേക്കാവേ. ഒന്ന് സോക്കായി വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് ഒരു ചീനച്ചട്ടിക്കകത്തോട്ട് ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടി ഒരുപാട് ഇടല്ലേ, ഒരുപാടങ്ങ് മഞ്ഞ കളറിയിരിക്കും. പിന്നെ ഒരു അര ടീസ്പൂണോളം നമ്മുടെ ഉലുവാപ്പൊടിയും കുറച്ച് കായപ്പൊടിയും പിന്നെ കറക്റ്റ് ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഒന്ന് ഇടിയല്ലിയിട്ട് ഒന്ന് ചതച്ചിട്ടിടാവേ. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാവേ. നിങ്ങൾ ഓണാക്കുമ്പം തീ കുറച്ച് തന്നെ വെച്ചേക്കണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങ് മൂത്ത് കരിഞ്ഞു പോകുന്നേ. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ പുളിവെള്ളം ഉണ്ടല്ലോ, അതങ്ങ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാവേ. പുളിവെള്ളം നിങ്ങൾ എടുക്കുമ്പം നിങ്ങൾക്ക് തോനെ രസം ആവശ്യമുണ്ടെങ്കിൽ അതിനാവശ്യത്തിനുള്ള വെള്ളം എടുത്ത്, പച്ചവെള്ളം തന്നെയാണേ, ഒഴിച്ച് നല്ലതുപോലെ അങ്ങ് പിഴിഞ്ഞൊഴിച്ചിട്ട് ഉപ്പ് ഇട്ട് നമുക്ക് നല്ലതുപോലെ തിളയ്ക്കാൻ വയ്ക്കാവേ. തിളച്ച് വരുമ്പോഴത്തേനും നമുക്കങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കൊച്ചുള്ളി, കൊച്ചുള്ളി എന്ന് പറയുമ്പോഴത്തേനും ഒരു ഏഴെട്ടെണ്ണം, പിന്നെ ഒരു പതിമൂന്ന് പതിനാല് നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി തൊലി കളയാതെ എടുത്ത് വെച്ചേക്കാവേ. അതും കുറച്ച് നല്ല ജീരകവും കുറച്ച് കുരുമുളകും പിന്നെ തോനെ കറിവേപ്പിലയും വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കറിവേപ്പില ഇടികല്ലി വെച്ചൊന്ന് ചതച്ച് മാറ്റി വെക്കാവേ. ഒന്ന് ചതച്ച് മാറ്റി വെച്ചതിനകത്ത് ആ കല്ലിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഈ ഐറ്റംസും കൂടി ഇട്ടൊന്ന് ചതച്ചെടുത്ത് വെക്കാവേ. എന്നിട്ട് നമുക്ക് ഏത് പാത്രത്തിലാണോ രസം വെക്കുന്നത് ആ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ചതച്ച് വെച്ചേക്കുന്ന നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലോ, അതങ്ങ് തട്ടിയിട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് ആ എണ്ണ ഒരു പച്ച കളറാവുമല്ലോ, അപ്പോഴത്തേന് നമുക്ക് ഈ കറിവേപ്പില അങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിനകത്തോട്ട് നമുക്ക് കടുകും ഉലുവയും കൂടെ പൊട്ടിക്കായിട്ട് കൊടുക്കാവേ. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി, കൊച്ചുള്ളി, നല്ല ജീരകം, കുരുമുളക് ഇത് ഇത്രയും കൂടെ അങ്ങ് തട്ടിയിട്ട് കൊടുക്കാവേ. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേന് നമുക്ക് ഞാൻ പകുതി തക്കാളി എടുത്തിട്ടുള്ളൂ. അപ്പോൾ പകുതി തക്കാളി അരിഞ്ഞു വെച്ചേക്കുന്ന അതും ഇട്ട് കൊടുക്കാം. തക്കാളി ഒരുപാട് ഇടുമ്പോഴത്തേന് അങ്ങ് ചുമപ്പ് കളറിയിരിക്കും. ഞാൻ അതുകൊണ്ട് ഇതിനകത്ത് മുളക് പൊടി ചേർക്കാത്തത്. എനിക്ക് രസം നല്ല പച്ച കളറിയിരിക്കണം കേട്ടോ. ഞാൻ പണ്ട് പറയുമായിരുന്നത് കറിവേപ്പില രസമെന്ന്. ഇത് കാര്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു റെസിപ്പി എൻ്റെ അമ്മാമ്മ വെക്കുന്നതാണ്. അമ്മാമ്മ പക്ഷേ ഇങ്ങനൊന്നുമല്ല വെക്കുന്നത്. നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച സാധനങ്ങൾ പൊടിച്ച് വെള്ളത്തിൽ കലക്കിയെടുത്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഇപ്പം മല്ലിപ്പൊടിക്ക് പകരം അമ്മാമ്മ മല്ലിയും ഉലുവ പൊടിക്ക് പകരം ഉലുവ അതെല്ലാം എടുത്ത് കല്ലിലിട്ട് ചതച്ചെടുത്തിട്ട് അതാണ് ഈ പുളിവെള്ളം ഒഴിച്ച് ചെയ്തെടുക്കുന്നത്. ഇതിപ്പം ഞാൻ പൊടികളിട്ട് ചെയ്തെടുക്കുന്നത് മാത്രം. പക്ഷേ അമ്മാമ്മ വെക്കുമ്പോൾ നല്ല പച്ച കളറിരിക്കും കേട്ടോ രസം. എന്നിട്ട് നമുക്ക് ഈ പുളിവെള്ളം ഉണ്ടല്ലോ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്നത്, അത് നമുക്ക് ഒരു അരിപ്പയിലൂടെ അരിച്ചൊഴിച്ച് കൊടുക്കാവേ. അരിച്ചൊഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലോ, മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ആ കറിവേപ്പില അങ്ങ് തട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇടയ്ക്ക് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. പിന്നെ ഈ രസത്തിൻ്റെ റെസിപ്പി ചെയ്യാൻ പറഞ്ഞത് നിയാസ് നഷ്വ എന്ന് പറഞ്ഞൊരു കൊച്ചു കമൻറ്റ് ചെയ്തായിരുന്നേ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ.